അഞ്ഞൂറ് സുമ കുറിച്ചോ? എബി കുറിച്ചോ? എബി കുറിച്ചോ? ദൈവം വിളിക്കണം. രണ്ടേ ഇരുപത് വിളിക്കുക, രണ്ടേ ഇരുപത്, രണ്ട് ഇരുപത് വിളിക്കുക, രണ്ട് ഇരുപത്, രണ്ട് ഇരുപത് വിളിക്കുക, രണ്ട് ഇരുപത്, രണ്ട് ഇരുപത്, രണ്ട് രണ്ട് മുപ്പത്, രണ്ട് മുപ്പത്, രണ്ട് മുപ്പത്, രണ്ട് മുപ്പത്. സുമേഷ് തൈക്കിൽ എഴുതിക്കും. ദൈവം വിളിക്കണം. രണ്ടേ മുപ്പത് വിളിക്കുക, രണ്ടേ മുപ്പത്, രണ്ട് മുപ്പത്, രണ്ട് നാൽപ്പത്, രണ്ട് നാൽപ്പത്, രണ്ട് നാൽപ്പത്, രണ്ട് നാൽപ്പത്.
ആയിട്ടോ.
സുമേഷ് തൈക്കിൽ എഴുതിക്കോളാം. മുന്നൂറ്, മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് ഇരുപത്, മൂന്ന് മുപ്പത്, മൂന്ന് നാൽപ്പത്, മൂന്ന് നാൽപ്പത്, മൂന്ന് അമ്പത്, മൂന്ന് അമ്പത്, മൂന്ന് അറുപത്, മൂന്ന് അറുപത്, മൂന്ന് എഴുപത്, മൂന്ന് എൺപത്, മൂന്ന് എൺപത്, മൂന്ന് തൊണ്ണൂറ്, മൂന്ന് തൊണ്ണൂറ്, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ്, നാനൂറ്. മത്സരം എഴുതിക്കോളാം. ഏ എന്താണ് വിളിക്കണം? മുന്നൂറ്, മുന്നൂറ്, മൂന്ന് പത്ത്, മൂന്ന് ഇരുപത്, മൂന്ന് മുപ്പത്, മൂന്ന് നാൽപ്പത്, മൂന്ന് അമ്പത്, മൂന്ന് അറുപത്, മൂന്ന് എഴുപത്, മൂന്ന് എൺപത്, മൂന്ന് എൺപത്, മൂന്ന് എൺപത്. സുമേഷ് കുറിച്ചോളാം. മൂന്ന് എൺപത് സുമേഷ് കുറിച്ചോ. ഒന്നുകൂടെ കുറിച്ചോ. ആ രാജൻ തന്നെ. മൂന്ന് എൺപത് സുമേഷ്. ഒന്നുകൂടെ കുറിച്ചോ, ഒന്നുകൂടെ കുറിച്ചോ. ഏഴും വിളിക്കണം. മുന്നൂറ് വിളിക്കണം, മുന്നൂറ് രൂപ. രണ്ടമ്പത് വിളിക്കുക, രണ്ടമ്പത്, രണ്ടറുപത്, രണ്ട് എഴുപത്, രണ്ടെൺപത്, രണ്ടെൺപത്, രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ്. സുമ കുറിച്ചോ. രണ്ട് തൊണ്ണൂറ് സുമ കുറിച്ചോ. രണ്ട് തൊണ്ണൂറ് സുമ. ഇത് വിളിക്കുക. രണ്ടേ ഇരുപത് വിളിക്കുക, രണ്ടേ ഇരുപത്, രണ്ടേ ഇരുപത് വിളിക്കുക, രണ്ടേ ഇരുപത് ഒറ്റ, രണ്ടേ ഇരുപത്. സുനിയേട്ടാ, രണ്ട് ഇരുപത് വിളിക്കുക, രണ്ട് ഇരുപത്, രണ്ട് ഇരുപത്, രണ്ട് ഇരുപത്, രണ്ട് ഇരുപത്. സുമേഷ് എഴുതിക്കും.